ഹായ് ഗൈസ്, santhwanam2 നാളത്തെ എപ്പിസോഡിൽ ആര്യൻ ബാലനെ എതിർത്തതിന് ഗോമതി വഴക്ക് പറയുകയാണ് ആര്യനെ. അച്ഛനെ എതിർത്ത് പറയാൻ മാത്രമായോ, അച്ഛനോട് കണക്ക് പറയാൻ നീ ആയോ എന്നൊക്കെ. ആര്യൻ എതിർത്തത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മിത്ര അച്ഛന്റെ അടുത്ത് പോയിട്ട് പണം ചോദിക്കുന്നത് ആര്യന് തീരെ ഇഷ്ടമില്ല. അതുകൊണ്ടായിരിക്കണം ആര്യൻ മിത്രയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നതും പൈസ ഉണ്ടാക്കുന്നതും കൊടുക്കുന്നതുമെല്ലാം. ഇതെല്ലാം മിത്ര അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ആര്യൻ ഇപ്പോൾ ജോലിക്ക് പോകുന്നതും അവൾ ആരുടെ മുമ്പിൽ കൈനീട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആര്യൻ പൈസയൊക്കെ അവൾക്ക് കൊടുക്കുന്നത്. അതാണ് ആര്യൻ ഇങ്ങനെ അമ്മയോടത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമുക്ക് കാണാം ആകാശും മീനാക്ഷിയും അച്ഛന്റെ അമ്മയുടെ അടുത്താണ്. ആകാശ് എല്ലാ ജോലികളും കറക്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ റെസ്പോൺസിബിലിറ്റിയും ആകാശ് ഏറ്റെടുത്തിരിക്കുകയാണ് അച്ഛന്റെ അമ്മേന്റെയും. അവരങ്ങനെ ക്ഷമിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്നു ആകാശിനോടും മീനുവിനോടും. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്.